ശരി, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സത്സംഗം ആരംഭിക്കുകയാണ്. എല്ലാ ദിവസത്തെയും പോലെ ഈ ഒരു കർമ്മത്തെ ആ സർവേശ്വരന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഭാഗവതം പറയാനും കേൾക്കാനുമുള്ള അനുഗ്രഹവും അനുവാദവും നൽകണേ സർവേശ്വര. ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ നാരായണായ. ശ്രീമദ് ഭാഗവതം മഹാഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം അഞ്ചിലെ പതിമൂന്ന് ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. ഇനി ഇന്ന് പതിനാലാമത്തെ ശ്ലോകം. അപ്പൊ ഇന്നലെ നമ്മൾ കണ്ട ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ മഹാദേവൻ സതീദേവി പ്രാണൻ ത്യജിച്ചതും ഭഗവാന്റെ അനുയായികൾ ഭൂതഗണങ്ങൾ ആട്ടിയോടിപ്പിക്കപ്പെട്ട കാര്യവും അറിഞ്ഞപ്പോൾ കോപിഷ്ഠനായി. അങ്ങനെ ഭഗവാൻ തൻ്റെ ശിരസിലെ ജടയിൽ നിന്നും മുടി പറിച്ച് ഭൂമിയിലേക്ക് എറിഞ്ഞു. അതിൽ നിന്നും പിന്നീട് വീരഭദ്രൻ, ഭഗവാൻ വീരഭദ്രൻ ആവിർഭവിച്ചു. ആ വീരഭദ്രസ്വാമികൾ ഭഗവാനോട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ദക്ഷനെ ആ യജ്ഞശാലയോട് യജ്ഞത്തോടു കൂടി അങ്ങ് വധിക്കണമെന്ന് നിർദ്ദേശം നൽ കൊടുത്തു. അങ്ങനെ വീരഭദ്രസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഭഗവാന്റെ ഭൂതഗണങ്ങൾ ഒരുമിച്ച് യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ യാഗം നടക്കുന്ന സ്ഥലത്ത് എല്ലാ പുരോഹിതന്മാരും ദക്ഷനും എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് വടക്ക് നിൽക്കുന്ന ഒരു പൊടിക്കാറ്റിങ്ങ് വരുന്നതായിട്ട് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് എല്ലാവരും പരസ്പരം ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു. വല്ല കള്ളക്കടത്തുകാർ വരുന്നതാണോ, അതോ അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ, ബർഹിസ് രാജാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, അദ്ദേഹം ഈ കള്ളന്മാരെയൊക്കെ അടിച്ചമർത്തി കളഞ്ഞത്, അതുകൊണ്ട് അതൊരിക്കലും സംഭവിക്കില്ല. ഇനി ഇവിടെ വല്ല പശുക്കളെയൊക്കെ മേച്ചു നടക്കുന്നതിൻ്റെ ശബ്ദമാണോ, എന്താണ് ഇങ്ങനെ പൊടി വന്ന് പൊടിക്കാറ്റടിച്ച് ആകെ മൂടി ആകെ ഇരുട്ടായി അവിടെ. അപ്പൊ പരസ്പരം കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു ഭയാനകമായ അന്തരീക്ഷം അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ ദക്ഷന്റെ പത്നിയായിട്ടുള്ള പ്രസൂതി ദേവിക്കും ആ അമ്മയോടൊപ്പം കൂടെ ആ ദേവിയോടൊപ്പം കൂടി നിൽക്കുന്ന കുറച്ച് സ്ത്രീകൾക്കും മനസ്സിലായി ഇത് ദക്ഷൻ ചെയ്ത പാപകർമ്മത്തിന്റെ ഫലം തന്നെയാണ്. എല്ലാവരും നോക്കി നിൽക്കെ സ്വന്തം പുത്രിയെ ഇങ്ങനെ അപമാനിച്ച് അവൾ ശരീരം ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ വന്നില്ലേ? ആ തെറ്റിന്റെ അപകടമാണ് ഈ വരാൻ പോകുന്നത്. മഹാദേവൻ സംഹാരമൂർത്തിയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാവം എന്താണ്? അങ്ങനെയുള്ള ഭഗവാനെയാണ് ഇങ്ങനെ കോപിഷ്ഠനാക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ പ്രഭാവത്തെ, ആ ശക്തിയെ, അതിനെ നമുക്ക് തടുക്കാൻ ആർക്കാണ് സാധിക്കുക എന്നിങ്ങനെയൊക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും മഹാദേവന്റെ ആ ഭൂതഗണം അനുയായികള്, ആ വീരഭദ്രൻ, ഭഗവാൻ വീരഭദ്രന്റെ നേതൃത്വത്തിലുള്ള അവർ ആ യാഗശാലയിലേക്ക് എത്തി. അവർ ആ യാഗശാലയെ വളഞ്ഞു. അവിടെ വരെയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഇനി ശ്ലോകം പതിനാല്. കേചിത് ബഭഞ്ചുഹു പ്രാഗ്വംശം പത്നീശാലാം തഥാ അപരേ സദാ അഗ്നീന്ദ്രശാലാം ച തദ് വിഹാരം മഹാ അനസം മഹാനസം. കേചിത്, അപ്പൊ ഭഗവാന്റെ ഭൂതഗണങ്ങളിൽ ചിലർ പ്രാഗ്വംശം, പ്രാഗ്വംശം എന്ന് വെച്ചാൽ ആ യാഗശാലയിലെ സ്ത്രീകൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലം, അതാണ് വനിത, വനിതകൾ ഇരിക്കുന്ന സ്ഥലം, അതാണ് പ്രാ അല്ല സോറി പ്രാഗ്വംശം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൂണ്, ആ യാഗശാലയുടെ തൂണ്, യജ്ഞ പന്തലിൻ്റെ തൂണുകൾ ബബഞ്ചുഹു എന്ന് വെച്ചാൽ തല്ലി തകർത്ത് കളഞ്ഞു എന്ന്, താഴേക്ക് തകർത്ത് കളഞ്ഞു. പിന്നെ പത്നീശാല എന്ന് വെച്ചാൽ സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലം, അതും തഥാ അപരേ, അത് തഥാ എന്ന് വെച്ചാൽ അതുപോലെ, അപരേ എന്ന് വെച്ചാൽ മറ്റു ചില അനുയായികൾ, ഭൂതഗണങ്ങൾ സ്ത്രീകളെ ഇരിക്കുന്ന സ്ഥലം പോയിട്ട് അവിടെയും ആ ഏരിയ, ആ ഭാഗവും തല്ലി തകർത്തു. ഇനി സദഹ, സദാ എന്ന് വെച്ചാൽ ആ സദസ്സ്, യജ്ഞ സദസ്സ്, അതുപോലെ യജ്ഞ സദസ്സും തല്ലി തകർത്തു. അഗ്നീന്ദ്രശാലാം, അഗ്നീന്ദ്രശാല എന്ന് വെച്ചാൽ അവിടെ പുരോഹിതന്മാർ, ആ കർമ്മം നടത്തുന്ന പുരോഹിതന്മാർ താമസിക്കുന്ന ഭവനം, അതും തല്ലി തകർത്തു. പിന്നെ തദ്വിഹാരം, തദ്വിഹാരം എന്ന് വെച്ചാൽ ആ യജ്ഞത്തിന്റെ നേതൃത്വം വഹിക്കുന്ന അതിന്റെ നേതാവായിട്ടുള്ള ദക്ഷന്റെ വിഹാരം, താമസ സ്ഥലം, ഭവനം, അതും തകർത്തു. മഹാനസം, അടുക്കള ഭാഗം, ആ ആ യജ്ഞശാലയുടെ അടുക്കള ഭാഗവും തകർത്തു കളഞ്ഞു. അപ്പൊ ഭഗവാന്റെ ആ പാർഷദന്മാർ അങ്ങ് കയറി വന്ന് അടുക്കള തകർത്തു, അതുപോലെ ദക്ഷന്റെ വീട് തകർത്തു, പുരോഹിതന്മാർ താമസിക്കുന്ന സ്ഥലം തകർത്തു, സ്ത്രീകൾ വസിക്കുന്ന സ്ഥലം തകർത്തു, ആ യജ്ഞശാലയുടെ തൂണൊക്കെ തല്ലി തകർത്തു കളഞ്ഞു. ശ്ലോകം പതിനഞ്ച്. രുരുജുഹു യജ്ഞപാത്രാണി തഥാ ഏകേ അഗ്നീൻ അനാശയൻ കുണ്ടേഷു മൂത്രയൻ കേചിത് ബിബിഹി ബിബിദുഹു വേദിമേഖലാഹ. രുജുജു രുജു രുരുജു എന്ന് വെച്ചാൽ ഉടച്ചു കളഞ്ഞു എന്ന്. യജ്ഞപാത്രാണി, കയറി ഇങ്ങോട്ട് വന്ന ആ യജ്ഞശാലയിൽ ഉപയോഗിക്കുന്ന യജ്ഞപാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ തല്ലി തകർത്ത് ഉടച്ചു കളഞ്ഞു എന്നാണ് പറയണത്. ആ യജ്ഞപാത്രങ്ങൾ തല്ലി തകർത്തു. പിന്നെ തഥാ അതുപോലെ ഏകേ, ഏകേ എന്ന് വെച്ചാൽ ചില ഭൂതഗണങ്ങൾ അഗ്നീൻ അനാശയൻ, യാഗാഗ്നി, അഗ്നിയെ അനാശയൻ എന്ന് വെച്ചാൽ കെടുത്തിക്കളഞ്ഞു. ഇനി കുണ്ടേഷു മൂത്രയൻ കേജിത് ചി കേജിത് ചില ഭൂതഗണങ്ങൾ ആ യജ്ഞകുണ്ടത്തിലേക്ക്, യാഗ യാഗാഗ്നിയിലേക്ക് ആ മൂത്രയൻ മൂത്രമൊഴിച്ച് അശുദ്ധമാക്കിയെന്ന്. ഇനി വേദി മേഖല ബിബിദുഹു, വേദി മേഖല ആ യജ്ഞവേദിയുടെ അതിര്, ആ യജ്ഞം നടത്തുന്ന സ്ഥലം അതിര് തിരിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് ബിബിദുഹു എന്ന് വെച്ചാൽ ഭേദിച്ചു കളഞ്ഞു എന്ന്. അത് അതിര് തിരിച്ച് കെട്ടി അതിരൊക്കെ തല്ലി തകർത്തു.
യാഗ യജ്ഞ ആ യാഗ അഗ്നികുണ്ഡത്തിലേക്ക് മൂത്രമൊഴിച്ചു. അതുപോലെ അഗ്നി കെടുത്തിക്കളഞ്ഞു. പിന്നെ യാഗത്തിനായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ തല്ലി തകർത്തു. അതായത് ആ യജ്ഞശാല ദക്ഷൻ ഉൾപ്പെടെ അങ്ങ് നശിപ്പിച്ച് കളയാനാണല്ലോ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അതെല്ലാം ആ ശാല മൊത്തം, ആ യജ്ഞശാല മൊത്തം അങ്ങ് നശിപ്പിക്കുകയാണ് അവർ നിന്നിട്ട്. ശ്ലോകം പതിനാറ്. അബോധന്ത മുനീൻ അന്യേ ഏകേ പത്നീം അതർജയൻ അതർജയൻ അപരേ ജഗൃഹു ദേവാൻ പ്രത്യാസന്നാൻ പലായിതാൻ. അബാദന്ത വഴി തടഞ്ഞു, മുനീൻ മുനിമാരുടെ, അന്യേ ചില ഭൂതഗണങ്ങൾ മുനിമാർ ഓടിപ്പോകുമ്പോൾ അവരെ തടഞ്ഞു നിർത്തി. ഏകേ ഇനി ചില ഭൂതഗണങ്ങൾ അമർത്തജയൻ അല്ല അതർ അതർജയൻ അതർജയൻ എന്ന് വെച്ചാൽ പത്നിയും അതർജയൻ, അതായത് അതർജയൻ എന്ന് വെച്ചാൽ ഭീഷണിപ്പെടുത്തുക, പത്നി മുനിമാരുടെ പത്നിമാരെ ഭീഷണിപ്പെടുത്തിയെന്ന്. ചില ഭൂതഗണങ്ങൾ ഓടിപ്പോ ഓടി രക്ഷപ്പെടാൻ നോക്കുന്ന മുനിമാരെ തടഞ്ഞു നിർത്തി. വേറെ കുറെ പേര് ഓടി രക്ഷപ്പെടാൻ നോക്കുന്ന മുനിമാരുടെ പത്നിമാരെ പിടിച്ചു നിർത്തി ഭീഷണിപ്പെടുത്തി. ഇനി അവരെ വേറെ ചില ഭൂതഗണങ്ങൾ ജഗൃഹു പിടികൂടി ദേവാൻ ദേവന്മാരെ പ്രത്യാസന്നാൻ തൊട്ടടുത്ത് നിൽക്കുന്ന പലായിതാൻ ഓടിപ്പോകുന്നവരെയും. അപ്പോൾ വേറെ ഭൂതഗണങ്ങൾ അടുത്ത് നിൽക്കുകയും അല്ലെങ്കിൽ അവിടെ നിന്ന് ഓടിപ്പോകുകയും ചെയ്യുന്ന എല്ലാ ദേവന്മാരെയും പിടികൂടിയെന്ന്. അപ്പോൾ ഭഗവാന്റെ ഭൂതഗണങ്ങൾ ആ യാഗശാല മൊത്തം നശിപ്പിച്ചു, യാഗാഗ്നിയൊക്കെ കെടുത്തി കളഞ്ഞു, ആ പന്തലിൻ്റെ തൂണൊക്കെ തകർത്തു, ഓരോ സ്ത്രീകളും ദക്ഷനൊക്കെ താമസിക്കുന്ന വാസസ്ഥലം അടുക്കളയൊക്കെ നശിപ്പിച്ചു. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്ന മുനിമാരെ പിടിച്ചു കെട്ടി, അവരുടെ പത്നിമാരെ ഭീഷണിപ്പെടുത്തി. അതുപോലെ ആ യാഗശാലയിൽ നിൽക്കു നിൽക്കുന്നവരും അതുപോലെ ഓടിപ്പോകാൻ നോക്കുന്ന ദേവന്മാരെയും അവർ പിടിച്ചു കെട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ദക്ഷനെയൊക്കെ പിടിച്ചു കെട്ടിയിട്ടുണ്ടാവുമല്ലോ. അതാണ് ശ്ലോകം പതിനേഴിൽ പറയുന്നത്. ഭൃഗും ബബന്ധ മണിമാൻ വീരഭദ്രഃ പ്രജാപതിം ചണ്ഡീശഃ പുഷണം ദേവം ഭഗം നന്ദീശ്വരഃ അഗ്രഹീത്. ഭൃഗും ഭൃഗുമഹർഷിയെ ബബന്ധ ബന്ധിച്ചു മണിമാൻ. ഭഗവാന്റെ പാർഷദന്മാരിൽ മണിമാൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, അനുയായി ഉണ്ടായിരുന്നു. ആ മണിമാൻ ഭൃഗു മഹർഷിയെ പിടിച്ചു കെട്ടി. അതുപോലെ വീരഭദ്രൻ, ഭഗവാൻ വീരഭദ്രൻ പ്രജാപതിയും പ്രജാപതിയായ ദക്ഷനെയും പിടിച്ചു കെട്ടി. ഇനി ചണ്ഡീശഹ, ചണ്ഡീശൻ എന്ന ഭഗവാന്റെ ഭൂതഗണം ഭൂഷണം, ഭൂഷണനെ പിടിച്ചു കെട്ടി. ഇനി നന്ദീശ്വരഹ, നന്ദി ഭഗവാന്റെ ഭൂതഗണങ്ങളിലെ മുഖ്യനായിട്ടുള്ള നന്ദീശ്വരൻ ദേവം ഭഗം, ഭഗം എന്ന ദേവനെയും അഗ്രഹീത് പിടികൂടി എന്ന്. അപ്പൊ ഭൃഗു മഹർഷിയെ മണിമാൻ പിടികൂടി, വീരഭദ്രസ്വാമികൾ ദക്ഷനെ പിടിച്ചു കെട്ടി, ചണ്ഡീശൻ ഭൂഷണം എന്ന ദേവനെ പിടിച്ചു കെട്ടി, നന്ദീശ്വരൻ ഭഗം എന്ന ദേവനെയും പിടിച്ചു കെട്ടി. ശ്ലോകം പതിനെട്ട്. സർവേ ഏവ ഋത്വിജഃ ദൃഷ്ട്വാ സദസ്യ സ ദിവൗകസഃ തൈഃ അർദ്യമാനഃ സഭൃശം ഗ്രാവഭിഃ ന ഏകദാ അദ്രവൻ.
സർവേ ഏവ എല്ലാവരും, ഋത്വിജഹ പുരോഹിതന്മാർ, ആ യാഗശാലയിൽ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ എല്ലാവരും, അതുപോലെ സ ദിവൗകസ സദസ്യ, സ ദിഗ് ദിവൗകസ, സ ദിവൗകസ എന്ന് വെച്ചാൽ ആ ദേവന്മാരോടുകൂടി, സദസ്യ ആ സദസ്സിലുള്ള എല്ലാ ഋത്വിജഹ പുരോഹിതന്മാരും ദൃഷ്ട്വ ഇത് കണ്ടിട്ട് അവിടെ നിന്ന് ഓടിപ്പോവാൻ ശ്രമിച്ചു എന്ന്. അവിടെ നിന്ന ദേവന്മാരും അതുപോലെ എല്ലാ പുരോഹിതന്മാരും ഇത് കണ്ട് ഭയന്ന് ആ യാഗശാലയിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ തൈഹി അവരുടെയൊക്കെ അർദ്ധ്യമാന, അർദ്ധ്യമാന എന്ന് വെച്ചാൽ എറിഞ്ഞു കളഞ്ഞു എന്ന്. സംഭൃശം എന്ന് വെച്ചാൽ വളരെ വലുത്, ഗ്രാവപി കല്ലുകൾ, അവരുടെ മേലേക്ക് ഭഗവാന്റെ ഭൂതഗണങ്ങൾ വലിയ വലിയ കല്ലുകൾ എടുത്ത് എറിഞ്ഞു എന്ന്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്ന മഹർഷിമാരുടെയും ബ്രാഹ്മ അതുപോലെ തന്നെ ദേവന്മാരുടെയും മേലേക്ക് ശരീരത്തിലേക്ക് വലിയ കല്ലുകൾ എടുത്ത് എറിഞ്ഞു. ന ഏകത ഗ്രാവപി ന ഏകത അദ്രവൻ. ന ഏകത എന്ന് വെച്ചാൽ ഏകത എന്ന് വെച്ചാൽ ഒരു സ്ഥലം, ന ഏകത എന്ന് വെച്ചാൽ പല പല ദിക്കുകളിലേക്ക്, അഗ്ര അദ്രവൻ എന്ന് വെച്ചാൽ ഓടി രക്ഷപ്പെടാൻ നോക്കുന്ന, പല പല ദിക്കുകളിലേക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കിയിരുന്ന ആ ദേവന്മാരും മഹർഷിമാരും അവരുടെയൊക്കെ മേലേക്ക് ഈ ഭൂതഗണങ്ങൾ കല്ല്, വലിയ വലിയ കല്ലുകൾ എടുത്ത് എറിഞ്ഞു. ശ്ലോകം പത്തൊമ്പത്. ജുഹ്വദഃ ശ്രുവ ഹസ്തസ്യ ശ്മശ്രുണി ഭഗവാൻ ഭവഃ ഭൃഗോഃ ലുലു ലുലുഞ്ചേ സദസി യഹ അഹസത് ശ്മശ്രു ദർശയൻ. ജുഹ്വദഃ ശ്രുവ ഹസ്തസ്യ ശ്മശ്രൂണി ഭഗവാൻ ഭവഃ ഭൃഗോഃ ലുലുഞ്ചേ സദസി യഹ അഹസത് ശമശ്രു ശ്മശ്രു ദർശയൻ. ജുഹ്വദ എന്ന് വെച്ചാൽ ഇങ്ങനെ തർപ്പണം ചെയ്യാം. ശ്രുവഹസ്തസ്യ എന്ന് വെച്ചാൽ ശ്രുവം ആ ഒരു തർപ്പണം ചെയ്യാൻ ഉപയോഗിക്കുന്ന കരണ്ടി, കയ്യിൽ എന്ന് പറയില്ലേ അത്, അത് ഈ യാഗാഗ്നിയിലേക്ക് നെയ്യൊക്കെ ഒഴിക്കാൻ ഉപയോഗിക്കുന്ന ആ കരണ്ടി. അത് ശ്മശ്രുണി എന്ന് വെച്ചാൽ അർത്ഥം, ശ്മശ്രുണി എന്ന് പറയുന്നത് താടിരോമം. ഭഗവാൻ ഭവ, ഭഗവാനായിട്ടുള്ള ഭവഹ, ഭവൻ എന്ന് വെച്ചാൽ മഹാദേവൻ. അപ്പൊ ഇവിടെ മഹാദേവന്റെ അവതാരമായി നിൽക്കുന്ന വീരഭദ്രസ്വാമി. അപ്പൊ ഭഗവാൻ വീരഭദ്രൻ ആ സമയം ബന്ധിതനാക്കിയ ഭൃഗോഹോ, ഭൃഗു മഹർഷിയെ ഇങ്ങനെ പിടിച്ചു കെട്ടിയിരിക്കണ്ടല്ലോ. പക്ഷെ ആ പിടിച്ചു കെട്ടിയിരിക്കുന്ന ഭൃഗു മഹർഷിയുടെ കയ്യിലെ, അതാണ് ശ്രുവഹസ്തസ്യ, കയ്യിൽ ആ ശ്രുവമുണ്ട്. യാഗാഗ്നിയിലേക്ക് യാഗദ്രവ്യങ്ങൾ ഇടുന്ന, യജ്ഞദ്രവ്യങ്ങൾ സമർപ്പിക്കാൻ ഉപയോഗിക്കുന്ന കരണ്ടി ഭൃഗു മഹർഷിയുടെ കയ്യിലുണ്ട്. അത് കൈ പിടിച്ചിട്ട് ആ ബന്ധനത്തിലിരിക്കുമ്പോൾ പോലും മഹർഷി ജുഹ്വദഹ തർപ്പണം ചെയ്യാൻ ശ്രമിച്ചു എന്ന്. അതായത് ഭൃഗു മഹർഷി തന്നെയാണല്ലോ ആദ്യം ഇതുപോലെ തർപ്പണം ചെയ്ത് ആ ദേവന്മാരെ വരുത്തി ഭഗവാന്റെ പാർഷദന്മാരെ ഭൂതഗണങ്ങളെ ഓടിപ്പിച്ചത് സതീദേവിയുടെ പ്രാണത്യാഗത്തിന് ശേഷം. അപ്പോൾ അതേ അതേപോലെ വീണ്ടും ഭൃഗു മഹർഷിയെ പിടിച്ച് ബന്ധിതനാക്കിയെങ്കിലും അപ്പോൾ വീരഭദ്രസ്വാമി ഇങ്ങനെ പിടിച്ചു കെട്ടിയെങ്കിലും അവിടെ കാണുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ അപ്പോൾ കരണ്ടിയുണ്ട്, ആ യജ്ഞശാലയിലേക്ക് ദ്രവ്യങ്ങൾ ഒഴിക്കാനുള്ള കയ്യിൽ.
അത് വെച്ച് അദ്ദേഹം അപ്പോഴും മന്ത്രം ജപിച്ചിട്ട് തർപ്പണം ചെയ്യാൻ നോക്കുകയാണ്. എന്തെങ്കിലും ശക്തി കൂടി ഇവരെ എതിർക്കാൻ പറ്റിയ ആൾക്കാരെ, ദേവന്മാരെ വരുത്താൻ വേണ്ടിയിട്ട് തർപ്പണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ വീരഭദ്രസ്വാമികൾ എന്താ ചെയ്തത്? ആ ശ്മശ്രുണി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ താടി രോമത്തെ ലുലുഞ്ചെ എന്ന് വെച്ചാൽ പറിച്ചിങ്ങ് കളഞ്ഞു എന്ന്. അദ്ദേഹത്തിന്റെ താടി രോമത്തെ പിടിച്ചങ്ങ് വലിച്ചു പറിച്ച് കളഞ്ഞു. എന്താ അതിന് കാരണം എന്നാണ് ഇനി പറയുന്നത്. സദസി, സദസി എന്ന് വെച്ചാൽ പണ്ട് അന്ന് ദക്ഷൻ ആ ആദ്യം നടത്തിയ യജ്ഞശാലയിൽ വെച്ച് മഹാദേവനെ അപമാനിച്ചപ്പോൾ ആ സദസ്സിൽ വെച്ച് യഹ ഈ ഭൃഗു മഹർഷി അഹസത്ത് ഒന്നിങ്ങനെ പുച്ഛിച്ച് പുഞ്ചിരിച്ചു എന്ന്. എന്നിട്ട് എന്തുകൊണ്ട്? ശ്മശ്രു ദർശയൻ, ശ്മശ്രു എന്ന് വെച്ചാൽ ആ താടിയെ ദർശയൻ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് എന്ന് വെച്ചാൽ നമ്മളൊരാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാളിങ്ങനെ താടിയിൽ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നോട്ടം പെട്ടെന്ന് ആ താടിയിലേക്ക് ചെല്ലും അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ കവിളിൽ ഇങ്ങനെ നമ്മൾ ആ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ അന്ന് മഹാദേവനെ ദക്ഷൻ അപമാനിക്കുന്ന സമയത്ത് ഭൃഗു മഹർഷി പുഞ്ചിരിച്ചുകൊണ്ട് ആ താടിയും ഇങ്ങനെ തലോടി പുഞ്ചിരിച്ചിരിക്കുകയായിരുന്നു. അതിനെ അനുകൂലിച്ചിട്ട്, ദക്ഷനെ അനുകൂലിച്ചുകൊണ്ട് താടിയിൽ തലോടി പുഞ്ചിരിച്ചിരിക്കുകയായിരുന്നു. ആ ദേഷ്യമാണ് വീരഭദ്രസ്വാമി ഇവിടെ തീർത്തത്. അദ്ദേഹത്തിന്റെ താ ആ തലോടിക്കൊണ്ടിരുന്ന താടിരോമം പിടിച്ച് പറിച്ചെടുത്ത് കളഞ്ഞു എന്ന് ഭൃഗു മഹർഷിയുടെ. അതാണ് ആ പറഞ്ഞത്. ഇനി ശ്ലോകം ഇരുപത്. ഭഗസ്യ നേത്രേ ഭഗവാൻ പാതിദസ്യ രുഷാ ഭുവി ഉജ്ജഹാര സദാ സദസ്തഃ അക്ഷണ യഹ ശബന്ധം അസൂസുജത്. ഭഗസ്യ നേത്രേ ഭഗവാൻ പാതിദസ്യ രുഷാ ഭുവി ഉജ്ജഹാര സദഹസ്തഃ അക്ഷണഃ യഹ ശബന്ധം അസൂസു അസൂസുജത്. ഭഗസ്യ അതായത് ഭഗൻ, ഇനി അവിടെയുള്ള ഭഗന്റെ ആ രുഷ, രുഷ എന്ന് വെച്ചാൽ അതീവ കോപത്തോടെ ഭഗവാൻ ഭഗവാൻ വീരഭദ്രസ്വാമി അതീവ കോപത്തോടെ ഭഗൻ എന്ന് പറയുന്ന ദേവന്റെ ദേവനെ ഭൂ ഭുവി എന്ന് വെച്ചാൽ ഭൂമി കൂടെ പാതിദസ്യ എന്ന് വെച്ചാൽ ഇങ്ങനെ വലിച്ചഴച്ചു കൊണ്ടുവന്നിട്ട് നേത്രേ അവന്റെ രണ്ട് കണ്ണുകളും ഉജ്ജഹാര പിഴുതെടുത്ത് കളഞ്ഞു എന്ന്. ഭഗവാൻ വീരഭദ്രസ്വാമി ഭൃഗു മഹർഷിയുടെ താടിരോമം പറിച്ചെടുത്തു കളഞ്ഞു. അതിന് കാരണം അന്ന് ആ സദസ്സിൽ വെച്ച് താടിയിൽ പിടിച്ചിങ്ങനെ ഇരുന്ന് പുഞ്ചിരിച്ചിരുന്നു ദക്ഷൻ ഭഗവാനെ ശപിക്കുന്ന സമയത്ത്. അത് ആ ദേഷ്യമാണ് ഇവിടെ തീർത്തത്. ഇവിടെ ഭഗനെ നിലത്തുകൂടെ വലിച്ചഴച്ചു കൊണ്ടുവന്നിട്ട് ഭഗന്റെ രണ്ട് കണ്ണും ഇങ്ങ് പിഴുതെടുത്ത് കളഞ്ഞു എന്ന് വീരഭദ്രസ്വാമികൾ. അതിന് കാരണം സദസ്ഥഹ അന്ന് ആ സദസ്സിൽ വെച്ച് അക്ഷണ അതായത് തൻ്റെ കണ്ണുകൊണ്ട് യഹ ശബന്ധം ആ ദക്ഷൻ മഹാദേവനെ ശപിക്കുമ്പോൾ അസൂസുജത്ത് അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന്. അതായത് ഈ ഭഗൻ ദക്ഷനെ നോക്കിയിട്ട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് ദക്ഷൻ കൊടുക്കുന്ന ശാപവാക്കുകളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആ കണ്ണുകൾ ഇങ്ങ് പിഴുതെടുത്തു കളഞ്ഞു ഇപ്പൊ വീരഭദ്രസ്വാമികൾ. അതാണ് ഓരോ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോരുത്തരും അവിടെ ഇരുന്ന് എന്തൊക്കെ കാണിച്ചു എന്ന് ശരിക്കും ഭഗവാൻ അറിയുന്നുണ്ടായിരുന്നു. ആരും എഴുന്നേറ്റ് നിന്ന് പിന്തുണയ്ക്കുന്നില്ലെങ്കിലും ഇരുന്നു കൊണ്ട് അതിനെ പുഞ്ചിരിച്ചുകൊണ്ട് അതിനെ അനുകൂലിച്ചിരുന്നവരാരൊക്കെ എന്ന് ഭഗവാൻ അറിയായിരുന്നു. അപ്പോ വീരഭദ്രസ്വാമി ഭൃഗുമഹർഷിക്കുള്ള ശിക്ഷ കൊടുത്തിട്ട് ഭഗന്റെ നേരെ തിരിഞ്ഞു. ഭഗനെ വലിച്ചഴച്ചു കൊണ്ടുവന്ന രണ്ട് കണ്ണും പിഴുതെടുത്തെറിഞ്ഞു കളഞ്ഞു. അതിന് കാരണം അന്ന് ആ സദസ്സിൽ വെച്ച് ദക്ഷൻ ഭഗവാനെ ശപിക്കുമ്പോൾ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ച് ദക്ഷനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. പുരികക്കൊടികൾ ചലിപ്പിച്ച് സന്തോഷത്തോടെ അതിനെ പ്രോത്സാഹിപ്പിച്ചു. അതിന്റെ ശിക്ഷയാണ് ഇപ്പൊ ഭഗന് കൊടുത്തത്. ഇനി ശ്ലോകം ഇരുപത്തിയൊന്ന്. പുഷ്ണ പുഷ്ണഃ ച അപാദയത് ദന്താൻ കാലിംഗസ്യ കാലിംഗസ്യ യഥാ ബലഃ ശപ്യമാനേ ഗരിമണി യഹ അഹസദ് ദർശയൻ ദദഹ. പുഷ്ണഃ ച അപാദയത്, പുഷ്ണൻ അതായത് പുഷ എന്ന് പറയുന്ന ആ ദേവൻ, ആ ദേവനെ ച അപാദയത് പറിച്ചെടുത്തു എന്ന്, ദന്താൻ അവൻ്റെ പല്ലുകളെ, പുഷൻ എന്ന് പറയുന്ന ദേവന്റെ പല്ല് പറിച്ചെടുത്തു എന്ന്. അതിന് കാരണം എന്നിട്ട് എന്തുപോലെ എന്ന് പറയാണ്, യഥാ എന്ന് വെച്ചാൽ പോലെ, ബലഹ എന്ന് വെച്ചാൽ ബലരാമൻ, കാലിംഗസ്യ കലിംഗ രാജാവായ ദന്തവക്രന്റെ, അതായത് ആ ദ്വാപരയുഗത്തിലെ കലിംഗ രാജാവായിട്ടുള്ള ദന്തവക്ത്രൻ അന്ന് മഹാ കൃഷ്ണന്റെ മകന്റെ മകന്റെ അനിരുദ്ധന്റെ വിവാഹ സമയത്ത് അവിടെ ഒരു അവിടെ അവിടെ വെച്ച് ബലരാമൻ ഈ കലിംഗ രാജാവായ ദന്തവക്ത്രന്റെ ദന്ത പല്ല് പറിച്ചെറിഞ്ഞുണ്ടായിരുന്നു. യഥാ അതുപോലെ വീരഭദ്രസ്വാമികൾ പുഷ്ണന്റെ ആ ദേവന്റെ പല്ലുകൾ പറിച്ചെടുത്തു കളഞ്ഞു. ഇനി അതിന് കാരണം ശപ്യമാനേ ഗരിമണി മഹാ ഗരിമണി മഹാദേവനെ ശപ്യമാനെ ദക്ഷൻ ശപിക്കുമ്പോൾ, യഹ ആ ആ ദക്ഷൻ ഭഗവാനെ ശപിക്കുമ്പോൾ പുഷാൻ ഈ പുഷൻ അഹസദ് പുഞ്ചിരിച്ചു, ദദ ദദഹ ദർശയൻ പല്ല് കാണിച്ച് പുഞ്ചിരിച്ചു. ഭയങ്കരമായിട്ട് പല്ലിങ്ങ കാണിച്ചിട്ട് ഈ പുഷൻ അന്ന് മഹാദേവനെ ദക്ഷൻ ശപിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി രണ്ട് പല്ലും കാണിച്ചാണ്, രണ്ട് സൈഡിലുള്ള പല്ലും കാണിച്ചാണ് പുഞ്ചിരിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഈ പുഷന്റെ പല്ല് മുഴുവൻ പറിച്ചെടുത്ത് കളഞ്ഞു. ബലരാമൻ അന്ന് ദന്തവക്ത്രന്റെ പല്ലുകൾ എടുത്തു കളഞ്ഞതുപോലെ പറിച്ചെടുത്ത് കളഞ്ഞു. അപ്പോൾ ഓരോരുത്തരും എന്തൊക്കെ ചെയ്തതെന്ന് ഭഗവാൻ അറിയാമായിരുന്നു. അതനുസരിച്ചുള്ള ശിക്ഷയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശ്ലോകം ഇരുപത്തിരണ്ട്. ആക്രമസ് ആക്രമ ഉരസി, ആക്രമ്യോരസി എന്ന് വെച്ചാൽ ആക്രമ ഉരസി ദക്ഷസ്യ ശിരധാരേണ ഹേതിന ചിന്തൻ അഭി തത് ഉദ്ധർത്തം ന അശക്നോത് ത്രം ത്രയംബക് തഥാ ത്രയംബക തഥാ. അക്രമ്യ ഉരസി ദക്ഷസ്യ, അതിനുശേഷം ദക്ഷന്റെ നേരെ തിരിഞ്ഞു വീരഭദ്ര സ്വാമികൾ ദക്ഷന്റെ മേലേക്ക് ഉരസി മാറിടത്തിലേക്ക് ചാടിക്കയറി അക്രമ്യ അവിടെ ഇരുന്നിട്ട് ശിരധാരേണ നല്ല മൂർച്ചയുള്ള ഹേതിന ഒരായുധം കൊണ്ട് ചിന്തൻ ദക്ഷന്റെ ശിരസ് ഛേദിക്കാൻ നോക്കി. പക്ഷെ അഭി അത് നോക്കി എങ്കിലും തത് ഉദ്ധർത്തം ആ കർ അത് ചെയ്യാനായിട്ട് ആ ശിരസിനെ ശരീരത്തിൽ നിന്നും വേർപെടുത്താൻ, അതാണ് തത് ഉദ്ധർത്തും ന അശക്നോത്, അദ്ദേഹം ശക്തനായില്ല എന്ന്, സാധിച്ചില്ല എന്ന്. വീരഭദ്രസ്വാമികൾക്ക് ദക്ഷന്റെ തല വേർപെടുത്താൻ, ശരീരത്തിൽ നിന്നും ശിരസ് വേർപെടുത്താൻ സാധിച്ചില്ല. ത്രംബക എന്ന് വെച്ചാൽ വീരഭദ്രൻ, തഥാ അപ്പോൾ എന്നും. അപ്പൊ വീരഭദ്രസ്വാമികൾ അവർക്കൊക്കെ ശിക്ഷ കൊടുത്തിട്ട് ദക്ഷന്റെ ശരീരം മാറിലേക്ക് ചാടിക്കേറി ആ തല ശിരസ് ഒരു ആയുധം കൊണ്ട് ഛേദിക്കാൻ നോക്കിയെങ്കിലും അവിടെ അത് അദ്ദേഹം അതിന് സാധിച്ചില്ല എന്നു. ആ ശിരസ് ശരീരത്തിൽ നിന്നും വേർപെടുത്താൻ വീരഭദ്രസ്വാമികൾക്ക് സാധിച്ചില്ല. അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, എന്തുകൊണ്ടാണ് എനിക്കത് പറ്റാതിരുന്നത്? അതാണ് ശ്ലോകം ഇരുപത്തിമൂന്നില് പറയുന്നു. ശാസ്ത്രൈഹി അസ്ത്രാന്യുതൈഹി ഏവം അനിർഭിന്ന ത്വജം ഹരഹ വിസ്മയം പരം ആപന്നഹ ദന്തൗ പശുപതി ചിരം. അസ്ത്രാന്വിതൈ ശസ്ത്രൈഹി, അസ്ത്രാന്വിതൈ മന്ത്ര ഉച്ചാരണങ്ങളാൽ ശസ്ത്രൈഹി ആയുധം ഉപയോഗിച്ചിട്ടും ഏവം ഇപ്രകാരം മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് ഈ ഇവരെയൊക്കെ വധിക്കാൻ നോക്കുന്നത്. ഓരോ ആയുധങ്ങൾക്കും പ്രയോഗിക്കുമ്പോൾ ഓരോ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രം ജപിച്ചിട്ടാണ് ഈ വീരഭദ്രസ്വാമികൾ ഈ ആയുധം പ്രയോഗിച്ചത്. പക്ഷേ എന്നിട്ടും അനിർഭിന്ന ഛേദിക്കപ്പെടാൻ ഛേദിക്കാൻ സാധിച്ചില്ല എന്നു. അനിർഭിന്ന എന്ന് വെച്ചാൽ ഛേദിക്കാൻ പറ്റിയില്ല. ത്വജം ആ ത്വക്ക് എന്നാണ്, ത്വജം എന്നാൽ ത്വക്ക് എന്ന് വെച്ചാൽ ആ ശിരസിനെ ശരീരത്തിൽ നിന്നും ഛേദിക്കാൻ സാധിച്ചില്ല. ഹരഹ സ്വാമിക്ക്, വീരഭദ്ര സ്വാമിക്ക് സാധിച്ചില്ല. അപ്പോൾ വിസ്മയം പരം ആപന്നഹ, അദ്ദേഹത്തിന് അധികം അത്യധികം അത്ഭുതം തോന്നി. കാരണം ഒരു ശക്തിയെയും, അതായത് ഏതൊരു വലിയ ശക്തനെയും എതിർ എതിർക്കാനുള്ള കഴിവ് തനിക്കുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് മന്ത്രം ജപിച്ചുകൊണ്ട് ഈ ആയുധം പ്രയോഗിച്ചിട്ടും ദക്ഷന്റെ ശിരസ് ഛേദിക്കാൻ കഴിഞ്ഞില്ല? അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം അത്ഭുതത്തോടെ ദദൗ പശുപതിയും ചിരം, പശുപതി എന്ന് വെച്ചാൽ വീരഭദ്രസ്വാമി, ചിരം എന്നാൽ കുറേ കാലം, ദദൗ ആലോചിച്ചു, കുറേ നേരം കുറേ നേരം ആലോചിച്ചു, ഇത് എന്തുകൊണ്ട് എനിക്കിത് സാധിച്ചില്ല, ഇത് മുറിക്കാൻ, ആ ശിരസ് ഛേദിക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല എന്ന് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഒരു കാഴ്ച കണ്ടത്. ശ്ലോകം ഇരുപത്തിനാലില് ദൃഷ്ട്വാ സംജ്ഞപനം യോഗം പശൂനാം സ പതിഹി മകേ യജമാന പശോഹോ കസ്യ കായാത് തേന അഹരത് ശിരഹ അഹരത് ശിരഹ.
ദൃഷ്ട്വാ, ആ സമയത്താണ് വീരഭദ്ര ഭഗവാൻ വീരഭദ്രൻ കാണുന്നത്. സംജ്ഞപനം, സംജ്ഞപനം യോഗം എന്ന് വെച്ചാൽ ആ യക്ഷ ആ യജ്ഞശാലയ്ക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, അവിടെ മൃഗങ്ങളെ ബലി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം മൃഗബലി നടത്താനായിട്ടുള്ള ഉപകരണം അവിടെ ഇരിക്കുന്നത് പെട്ടെന്ന് വീരഭദ്രസ്വാമികളുടെ കണ്ണിൽപ്പെട്ടു. അതപ്പോഴാണ്. അതുവരെ അദ്ദേഹം ഇത് ശ്രമിച്ചിട്ട് ശിരസ് മേ മാറിടത്തിൽ കയറിയിരുന്ന് ഛേദിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. അപ്പൊ ആലോചിക്കുക ഇതെന്താ സാധിക്കാത്തതെന്ന്. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ കണ്ടത്, അവിടെ മൃഗത്തിന് ബലി കൊടുക്കുന്ന ഉപകരണം ഇരിക്കുന്നത്, ആ യജ്ഞശാലയിൽ ഇരിക്കുന്നത് കണ്ടു. പശൂനാം, അതായത് പശുക്കളുടെ പതിയും സഹ, പശുക്കളുടെ പതിയായിട്ടുള്ള ആ വീരഭദ്രൻ മഖേ, മഖേ എന്ന് വെച്ചാൽ ആ യജ്ഞശാലയിൽ സംജ്ഞപനം യോഗം, മൃഗബലി നടത്താനുള്ള ഉപകരണം ഇരിക്കുന്നത് ദൃഷ്ട്വാ കണ്ടു. അപ്പോ അദ്ദേഹം തീരുമാനിച്ചു, യജമാന പശോഹോ, ഈ യജ്ഞത്തിന്റെ യജമാനനായ പശു ഉണ്ടല്ലോ, പശു എന്ന് വെച്ചാൽ ഒരു മൃഗം, അതായത് മൃഗന് മൃഗത്തിന് തുല്യമായ പ്രവൃത്തിയാണല്ലോ ദക്ഷൻ കാണിച്ചത്. അതാണ് പറഞ്ഞ യജമാന പശോഹോ, ഈ യജ്ഞത്തിന്റെ യജമാനനായിരിക്കുന്ന പശു, മൃഗതുല്യനായിരിക്കുന്ന ആ ദക്ഷൻ, കസ്യഹ ആ ദക്ഷന്റെ കായാത്ത് ശരീരത്തിൽ നിന്നും ശിരഹ ആ ശിരസിനെ തേനാഹരത്ത് ഇപ്രകാരം വേർപ്പെടുത്തണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു എന്ന്. ഇങ്ങനെയാണ്, ഈ രീതിയിലാണ്, അതായത് ദക്ഷനാണ് ആ യാഗ യാഗശാലയിൽ ആ യജ്ഞത്തിന്റെ ബലിന്ന്. മറ്റു മൃഗങ്ങളെ ബലി കൊടുക്കാനായിട്ട് കൊണ്ടുവച്ച ഉപകരണത്തിൽ ബലി ബലി അർപ്പിക്കപ്പെട്ടത് അല്ലെങ്കിൽ ബലിയായി പോയത് ദക്ഷ ആ യജ്ഞത്തിന്റെ ആ യാഗം നടത്തുന്ന അതിന്റെ യജമാനൻ തന്നെയായിരുന്നു. അതാണ് മേ ശിരസില് മാറിടത്തിൽ കയറിയിരുന്ന് ശിരസ് അറുക്കാൻ നോക്കിയപ്പോൾ പറ്റാതിരുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടത് ആ മൃഗബലി നടത്തുന്ന ഉപകരണം ആ യാഗശാലയുടെ ഒരു മൂലയിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഈ യാഗശാലയുടെ യജ്ഞാധിപതിയായിരിക്കുന്ന ദക്ഷന്റെ ശിരസ് ശരീരത്തിൽ നിന്ന് വേർപെടുത്തേണ്ടത് ഈ രീതിയിലാണ്. അതായത് ബലി അർപ്പിക്കപ്പെടുന്ന ആ ഉപകരണത്തിൽ വെച്ച് തന്നെ വേർപെടണം, ബലിയായിരിക്കണം ദക്ഷൻ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ശ്ലോകം ഇരുപത്തിയഞ്ച്, സാധുവാദഃ തഥാ തേഷാം കർമ്മ തത് തസ്യ ശസം ശംസദാം ഭൂതപ്രേത പിശാചാനാം അന്വേഷാം തത് വിപര്യയഃ. അതായത് തേഷാം തത് തത് കർമ്മ, തത് കർമ്മ എന്ന് വെച്ചാൽ ആ കർമ്മം, തസ്യ ആ വീരഭദ്രസ്വാമികളുടെ ഈ കർമ്മത്തെ കണ്ടിട്ട് തേഷാം ഭഗവാന്റെ അനുയായികളായിരിക്കുന്ന ഭൂത പ്രേത പിശാചാനാം ഭൂതങ്ങളും പ്രേതങ്ങളും പിശാചുക്കളും ശംസതാം ഭഗവാന് വീരഭദ്രസ്വാമിയെ പ്രശംസിച്ചു. സാധുവാദഹ ആഹ്ലാദത്തോടെ ഉറക്കെ ഓളിയിട്ടു എന്നു. അപ്പൊ ഈ കാഴ്ച കണ്ടിട്ട് വീരഭദ്രസ്വാമികൾ ദക്ഷനെ ബലി കൊടുക്കാൻ പോകുന്ന കാഴ്ച കണ്ട ആ കർമ്മം, തത് കർമ്മ, ആ കർമ്മ കണ്ടപ്പോൾ ഭഗവാന്റെ ഭൂതഗണങ്ങളും ആ ഗണങ്ങള്, ആ പ്രേതപിശാചുക്കളും ഒക്കെ അതിനെ പ്രശംസിച്ചു. ആ നല്ല തീരുമാനം എന്ന് പറഞ്ഞിട്ട് അവിടെ വളരെ ആഹ്ലാദ ആരവങ്ങൾ മുഴക്കി. പക്ഷെ അന്വേഷാം, പക്ഷേ അവിടെ നിന്ന മറ്റുള്ളവര് തത് വിപര്യയ, അതിനെ എത് അതിനെ വിപരീതമായി ചിന്തിച്ചിരുന്നു. അതായത് അത്രയ്ക്കും വേണ്ടിയിരുന്നില്ല, ബലി കൊടുക്കുന്ന പോലെ ദക്ഷനെ വധിക്കേണ്ടിയിരുന്നില്ല എന്നൊരു എതിരഭിപ്രായവും അവിടെയുള്ള മറ്റുള്ളവർക്ക് ഉണ്ടായിരുന്നു. ദക്ഷന്റെ അനുയായികളായിരിക്കുന്നവർക്ക് ഉണ്ടായിരുന്നു. അതായത് ആ ഒരു കാര്യത്തിന് രണ്ടഭിപ്രായം അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഭഗവാന്റെ അനുയായികളായ എല്ലാവരും അത് നല്ല തീരുമാനം, ദക്ഷനെ തന്നെയാണ് ബലി കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ചു, പ്രശംസിച്ചു. അവർ ഉറക്കെ ആഹ്ലാദ ആരവങ്ങൾ മുഴക്കി. പക്ഷേ മറ്റുള്ളവർ അത് വേണ്ടിയിരുന്നില്ല എന്നും ചിന്തിച്ചിരുന്നു. ശ്ലോകം ഇരുപത്തിയാറ്. ജുഹാവയേതത് ശിര ശിരഹ തസ്മിൻ ദക്ഷിണാഗ്നൗ അമർഷിതഃ തത് ദേവയജ്ഞം ദഗ്ധൗ ദഗ്ധ്വാ പ്രാതിഷ്ഠത് പ്രാതിഷ്ഠത് ഗുഹ്യകാലയം. ജുഹാവയേതത് ശിരഹ തസ്മിൻ, ജുഹാവ എന്ന് വെച്ചാല് ഒരു ബലി അർപ്പിക്കുന്നത് പോലെ, ഏതത് ശിരഹ ആ ദക്ഷന്റെ ശിരസിനെ, തസ്മിൻ ആ യാഗശാലയിൽ വെച്ച്, ദക്ഷിണാഗ്നൗ ദക്ഷ ആ യാഗാഗ്നിയുടെ ദക്ഷിണ ഭാഗത്തുള്ള യാഗാഗ്നിയിലേക്ക്, അമർഷിതക രോഷം കൊണ്ട് നിൽക്കുന്ന വീരഭദ്രസ്വാമി ആ യാഗശാലയുടെ ദക്ഷിണ ഭാഗത്തുള്ള യാഗാഗ്നിയിലേക്ക് ആ ദക്ഷന്റെ ശിരസ് ഒരു ബലി എന്ന പോലെ അർപ്പിച്ചു. തത് ദേവയജ്ഞം, അതിനുശേഷം ആ ദേവയജ്ഞം, ആ ദേവയജ്ഞം നടക്കുന്ന ആ യാഗശാല മൊത്തമായിട്ട് ദഗ്ധ്വ എന്ന് വെച്ചാൽ അഗ്നിക്ക് കൊടുത്തു, അഗ്നി ജ്വലിപ്പിച്ചു. അങ്ങനെ ഗുഹ്യകാലയം എന്ന് വെച്ചാൽ, ഗുഹ്യകാലയം എന്ന് വെച്ചാൽ ഈ ഗുഹ്യ ഗുഹ്യന്മാരായിട്ടുള്ള ഈ മഹാദേവന്റെ ഭൂതഗണങ്ങൾ ആലയം, അവരുടെ വസതി ഏതാ, കൈലാസത്തിലേക്ക് പ്രാതിഷ്ഠത് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ എന്താ ആജ്ഞ കൊടുത്തേ? യജ്ഞത്തോടുകൂടി ദക്ഷനെ അങ്ങ് വധിച്ചേക്കണമെന്ന്. അപ്പം ദക്ഷന്റെ ശിരസ് ആ ബലി എന്ന പോലെ തന്നെ ആ യാഗ തെക്കുഭാഗത്തുള്ള യാഗാഗ്നിയിലേക്ക് ബലി അർപ്പിക്കും. അറുത്തെടുത്ത് ബലിക്ക് ബലി കൊടുത്തു, ബലി അർപ്പിച്ചു. അതിനുശേഷം ആ യാഗശാല മുഴുവനായിട്ട് അഗ്നിക്കിരയാക്കി അങ്ങ് കത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ട് മഹാദേവന്റെ ഭൂതഗണങ്ങൾ തിരിച്ച് കൈലാസത്തിലേക്ക് പോന്നു. അങ്ങനെ ഭഗവാന്റെ ആജ്ഞ അവരതേപോലെ പാലിച്ചു എന്നർത്ഥം. മനസ്സിലായ? ഇതോടെ നമ്മുടെ ഈ ഒരു അഞ്ചാമത്തെ അധ്യായവും അവസാനിക്കുന്നു. ഇനിയുള്ളത് ആറാമത്തെ അധ്യായം. അത് ഇനി അടുത്ത സത്സംഗത്തിൽ.
ടീച്ചറെ, ദക്ഷയജ്ഞ വിനാശിനി എന്ന് പറഞ്ഞിട്ടൊരു നാമമുണ്ടല്ലോ ദേവിക്ക്.